ഇപ്പോൾ നടക്കുന്ന ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ രണ്ടു കൂട്ടർക്കും വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ തന്ത്രപ്രധാന മേഖലകളിൽ ആക്രമണം നടത്തി. തിരിച്ച് iran അവരുടെ മാരകമായ മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രായേലിനെയും ആക്രമിച്ചു. എന്നാൽ ഇവിടെ ചർച്ചയാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഇറാനിൽ ഇത്ര കൃത്യമായ ആക്രമണങ്ങൾ നടത്തിയത്? നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഇസ്രായേലിൻ്റെ ഓരോ ആക്രമണത്തിലും ഒരു പ്രൊഫഷണൽ ടച്ച് ഉണ്ട്. എങ്ങനെയാണ് അവർക്കിത് സാധിച്ചത്? അതിന് നന്ദി പറയേണ്ടത് ഇസ്രായേൽ മറ്റാരോടുമല്ല, അവരുടെ സ്വന്തം ചാര ഏജൻസിയായ മൊസാദിനോട് തന്നെയാണ്. കാലങ്ങളോളം ഇസ്രായേലിൻ്റെ ശത്രു രാജ്യങ്ങളിൽ നുഴഞ്ഞു കയറി ആ രാജ്യത്തെ ഒരു വ്യക്തിത്വം സ്വീകരിച്ചുകൊണ്ട് അവിടുത്തെ രഹസ്യങ്ങൾ ഊറ്റിയെടുത്ത് ഇസ്രായേലിന് കൈമാറുന്ന ഈ ചാരന്മാർ വളരെ തന്ത്രപരമായാണ് ഓരോ കരുക്കളും നീക്കുന്നത്. ഒരുപക്ഷെ ലോകത്തിൽ ചരിത്രമുണ്ടായ കാലം മുതൽ തന്നെ ഉണ്ടായ ഒരു ജോലിയാണ് ചാരവൃത്തി. പണ്ട് ശീതസമരകാലത്ത് അമേരിക്കയും സോവിയറ്റ് യൂണിയനും എല്ലാം ഇത് മത്സരിച്ച് ചെയ്തിട്ടുണ്ട്. ഈ ചാരവൃത്തിയുടെ കഥകൾ സത്യം പറഞ്ഞാൽ നമ്മെ അതിശയിപ്പിക്കുന്നതാണ്, വിസ്മയിപ്പിക്കുന്നതാണ് ഓരോ ചാരന്മാരുടെയും പ്രവർത്തനം. അനവധി സ്ത്രീകളും ഈ ചാരവൃത്തിയിൽ പേരെടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ സ്ത്രീകളാണ് പുരുഷന്മാരേക്കാൾ കൂടുതലായി ഇതിനകത്ത് പേരെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇസ്രായേൽ iran സംഘർഷം നടക്കുമ്പോൾ iran പുറത്തുവിട്ട ഒരു വാർത്തയനുസരിച്ച് അവർ ഇസ്രായേലിലെ ഇസ്രായേലിൻ്റെ ചാരനെ പിടികൂടി വധിച്ചു എന്നാണ്, തൂക്കിക്കൊന്നു എന്നാണ്. കാരണം ഇറാൻ്റെ രഹസ്യങ്ങളെ ഊറ്റിയെടുത്ത് ഇസ്രായേലിന് നൽകുന്നത് കൊണ്ട് തന്നെ iran ചാരപ്രവർത്തനം നടത്തുന്നവരെ പിടിക്കാൻ വ്യാപകമായ രീതിയിൽ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരുന്നു. ഇറാനിൽ മൊസാദിന് വ്യക്തമായ ആസൂത്രണങ്ങളുണ്ട്. ഇറാൻ്റെ സൈന്യത്തിൽ പോലും അവർ നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്നാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ. എന്നാൽ കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇറാനിലെ ഒരു ഇസ്രായേൽ ചാര വനിതയുടെ കഥയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ കൂടുതലും ചർച്ച ചെയ്യുന്നത്. ആ ചാര വനിതയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ പങ്കുവെക്കുന്നത്. അവൾ മതം മാറി ഇറാനിലെ വീടുകളിലേക്ക് നടന്നു. പിന്നെ ഒരു തുമ്പും കൂടാതെ അപ്രത്യക്ഷയായി. ഇറാനിലെ കുഴപ്പങ്ങൾക്ക് പിന്നിൽ മൊസാദിൻ്റെ മാരകമായ ഈ ചാര വനിതയോ? ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചതോടെ പല ഉന്നത ഇറാനിയൻ ഉദ്യോഗസ്ഥരും സുരക്ഷയ്ക്കായി അവരുടെ സ്ഥലങ്ങൾ മാറിക്കൊണ്ടിരുന്നു. എന്നാൽ ഓരോ തവണയും ആക്രമണം നടക്കുമ്പോൾ ഈ സ്ഥലം മാറിക്കൊണ്ടിരുന്നവർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ആരാണ് ഈ രഹസ്യങ്ങൾ മൊസാദിനെ അറിയിക്കുന്നത്? അതും ഇറാനെ പോലൊരു വലിയ രാജ്യത്ത് അവരുടെ ഉദ്യോഗസ്ഥന്മാർ എവിടെയെങ്കിലും സ്ഥലം മാറിയാൽ കൃത്യമായി ഇസ്രായേൽ എങ്ങനെയാണ് അതേ സ്ഥലത്ത് തന്നെ ആക്രമണം നടത്തുന്നത്?
ആരോ വിശദമായ വിവരങ്ങളും മാപ്പുമൊക്കെ കൃത്യമായി ഇസ്രായേലിന് കൈമാറിയതായി നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഇതൊരു ജെയിംസ് ബോണ്ട് സിനിമയല്ല, യഥാർത്ഥത്തിൽ സംഭവിച്ചതാണ്. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്നുള്ള ഒരു ഞെട്ടിപ്പിക്കുന്ന കഥ ഇപ്പോൾ ലോകമെമ്പാടും വാർത്തകളിൽ ഇടം നേടുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിൻ്റെ ഒരു ചാര വനിത രണ്ട് വർഷം മുൻപ് തന്നെ ഇറാനിൽ രഹസ്യമായി പ്രവേശിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. പിന്നീടവർ ഷിയ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുകയും പതിയെ ഇറാനിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായും അവരുടെ കുടുംബാംഗങ്ങളുമായും അടുത്തിടപഴകുകയും ചെയ്തു. അവൾ ആരാണ്? അവളുടെ പേരാണ് Catherine Pérez Shakdam. അവൾ ഫ്രാൻസിൽ നിന്നുള്ളവളാണ്. എന്നാൽ അവൾ ഉയർന്ന പരിശീലനം നേടിയവളൊന്നുമല്ല, മറിച്ച് മിടുക്കിയും സുന്ദരിയും ധീരയുമായിരുന്നു. അവളുടെ ആകർഷണീയതയും സമർത്ഥമായ ആസൂത്രണവും ഇറാന്റെ കർശനമായ സുരക്ഷാ ഏജൻസികളെ വിദഗ്ധമായി കബളിപ്പിച്ചു. അവൾ എങ്ങനെയാണ് അകത്ത് കടന്നത്? ആരും ശ്രദ്ധിക്കാതിരുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യങ്ങൾ സ്വാഭാവികമായും ഉയരും. ഇറാനെ പോലെ ഇത്രയും സുരക്ഷിതമായ ഒരു രാജ്യത്ത്, അല്ലെങ്കിൽ സുരക്ഷിതമെന്ന് അവർ വിശ്വസിക്കുന്ന രാജ്യത്ത്, അല്ലെങ്കിൽ മൊസാദിൻ്റെ ചാരവലയം എപ്പോൾ വേണമെങ്കിലും തങ്ങളുടെ രാജ്യത്തേക്ക് നീളുമെന്ന് ഉറപ്പുള്ള ഒരു രാജ്യത്ത് എങ്ങനെയാണ് ഒരു ചാരവനിത അകത്ത് കടന്നത്? അതിനാണ് കാതറിൻ പ്രയോഗിച്ച തന്ത്രം. അവൾ ആദ്യം ഇസ്ലാമിൽ തനിക്ക് താല്പര്യമുണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഷിയ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുകയും ഇറാനിയൻ സർക്കാർ ഉദ്യോഗസ്ഥരെ ഭാര്യമാരെ കാണാനും സംസാരിക്കാനും തുടങ്ങി. അവരുമായി നല്ലൊരു ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. കാലക്രമേണ അവൾ അവരുടെ വിശ്വാസം നേടുകയും അവരുടെ വീടുകളിൽ ഒരു സ്ഥിരം അതിഥിയായി മാറുകയും ചെയ്തു. അവൾ അവർക്ക് വളരെ വിശ്വസനീയയായി തോന്നി. വീടുകളിലും സാധാരണയായി സുരക്ഷ വളരെ കർശനമായ സ്ഥലങ്ങളിലും സ്വകാര്യ ഇടങ്ങളിൽ പോലും അവൾ പ്രവേശിച്ചു. ഇറാനിയൻ ഏജൻസികൾ ഫോണുകളെയും സന്ദർശകരെയും ശ്രദ്ധാപൂർവം പരിശോധിക്കുമ്പോൾ കാതറിൻ അവിടെ കടന്നുകൂടി നിശബ്ദമായി ഫോട്ടോകൾ എടുക്കുകയും രഹസ്യ വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. അവൾ അതെല്ലാം നേരിട്ട് മൊസാദിന് അയച്ചു. അങ്ങനെയാണ് അവൾ വിദഗ്ധമായി ഇറാനിയൻ ഉദ്യോഗസ്ഥരുടെ വീടുകളിലേക്കും ഓഫീസുകളിലേക്കും അല്ലെങ്കിൽ അത്തരം പരിപാടികളിലേക്കുമൊക്കെ കടന്നുകൂടിയത്. അങ്ങനെ ഇപ്പോഴത്തെ പോലെ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു. പല ഉന്നത iran ഉദ്യോഗസ്ഥരും ഇസ്രായേലിൻ്റെ ആക്രമണത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് രഹസ്യ സ്ഥലങ്ങളിലേക്ക് മാറി തങ്ങൾ സുരക്ഷിതരാണെന്ന് സ്വയം കരുതി.
എന്നാൽ ഓരോ തവണയും ആക്രമണം നടക്കുമ്പോൾ ഈ ഉദ്യോഗസ്ഥർ എവിടെയൊക്കെ ഒളിച്ചിരുന്നു അവിടേക്ക് ഇസ്രായേലിൻ്റെ മിസൈലുകൾ കൃത്യമായി വന്നു പതിച്ചു. ആരാണ് ഈ വിവരങ്ങൾ മൊസാദിന് നൽകിയത്? ഇറാനിലെ സുരക്ഷാ ഏജൻസികൾ അങ്കലാപ്പിലായി, സർക്കാർ അങ്കലാപ്പിലായി. അവരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളെല്ലാം തന്നെ വലിയ തോതിൽ അരക്ഷിതാവസ്ഥ അനുഭവിച്ചു. അങ്ങനെ അവർ സ്വന്തം രഹസ്യാന്വേഷണ വിഭാഗം അവരുടെ രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം ആരംഭിച്ചപ്പോൾ ഈ സത്യം പതിയെ പുറത്തു വന്നു. ഉദ്യോഗസ്ഥരോടൊപ്പം എടുത്ത ഫോട്ടോകളാണ് കാതറിനെ തിരിച്ചറിയാൻ സഹായിച്ചത്. പക്ഷേ അപ്പോഴേക്കും വളരെ വൈകിപ്പോയിരുന്നു. അവളിപ്പോൾ എവിടെയാണ്? സത്യത്തിൽ ആർക്കും അറിയില്ല. കാതറിൻ പൂർണ്ണമായും അപ്രത്യക്ഷയായി. ഇറാന്റെ രഹസ്യാന്വേഷണ ഏജൻസി അവളുടെ പോസ്റ്ററുകളും ഫോട്ടോകളും രാജ്യത്തുടനീളം പ്രചരിപ്പിച്ചു. പക്ഷേ അവളുടെ ഒരു അടയാളമോ ഒരു സൂചനയോ ശബ്ദമോ ആ രാജ്യത്തില്ല. ചിലർ പറയുന്നത് അവൾ തൻ്റെ വ്യക്തിത്വം മാറ്റി ഇപ്പോൾ മറ്റൊരു രാജ്യത്താണ് താമസിക്കുന്നത് എന്നാണ്. ഇന്ന് കാതറിൻ പെരസ് ഷക്ദാമിനെ ഇസ്രായേലി ചരിത്രത്തിലെ ഏറ്റവും ധീരയായ ചാരന്മാരിൽ ഒരാളായി വിളിക്കപ്പെടുന്നു. അവളുടെ ദൗത്യം ഇറാനെ ഞെട്ടിക്കുകയും ലോകത്തെ അമ്പരപ്പിക്കുകയും ചെയ്തു. ഇതിലൂടെ നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? ലോകത്തെ ഏറ്റവും വലിയ യുദ്ധങ്ങൾ നടന്നാലും അല്ലെങ്കിൽ ഇത്തരം ആക്രമണങ്ങൾ നടന്നാലും ഒരു രാജ്യത്തിന് മേൽ മറ്റൊരു രാജ്യം ആധിപത്യം സ്ഥാപിക്കുന്നത് ആയുധങ്ങൾ കൊണ്ട് മാത്രമല്ല, സൈനിക ശക്തി കൊണ്ട് മാത്രമല്ല, എവിടെയാണ് അടിക്കേണ്ടത് എന്നറിഞ്ഞ് കൃത്യമായിട്ടുള്ള അടികളിലൂടെയാണ് മേധാവിത്വം നേടുന്നത്. മുൻപ് നടന്ന ഇസ്രായേൽ അറബ് യുദ്ധത്തിലും സംഭവിച്ചത് അതാണ്. കാരണം അനവധി രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ അണിനിരന്നപ്പോൾ ഇസ്രായേൽ ചെയ്തത് കൃത്യമായി ഇതാണ്. അവിടെ നേരത്തെ കയറി ആക്രമിച്ച് അവരുടെ തന്ത്രപരമായ മേധാവിത്വത്തെ അവിടെ ഇല്ലാതാക്കുകയാണ് ചെയ്തത്. എപ്പോഴും ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് ഇത് മനസ്സിലാകാൻ കഴിയും. ശക്തമായ രഹസ്യാന്വേഷണ ഏജൻസിയാണ് ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ ശക്തിയെന്ന് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ മൊസാദിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തനായ ചാരനായിരുന്നു എലി കോഹൻ. അദ്ദേഹത്തെ സിറിയയിൽ തൂക്കിലേറ്റുകയായിരുന്നു അറുപത് വർഷങ്ങൾ കഴിഞ്ഞ്. കഴിഞ്ഞ മാസമാണ് കോഹൻ്റെ സ്വകാര്യ ഉപയോഗ വസ്തുക്കളും മറ്റു ശേഖരങ്ങളുമൊക്കെ സിറിയയിൽ നിന്ന് ഇസ്രായേലിന് ലഭിച്ചത്. കോഹനെ പിടികൂടിയ സമയത്ത് സിറിയൻ ഇന്റലിജൻസ് അധികൃതർ ശേഖരിച്ചതായിരുന്നു ഇവയെല്ലാം. സിറിയയിലെ ജൂത ദമ്പതികളുടെ മകനായിരുന്നു കോഹൻ.